നമ്മുടെ നാട്ടിൽ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്. പലരും ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ പരിചയത്തിന്റെ പുറത്തായിരിക്കും വാടക കരാറുകൾ എഴുതുന്നത്. പലയിടങ്ങളിലും വാടക കരാറുകൾ എഴുതുന്നുണ്ടെങ്കിലും കൃത്യമായവ ഉണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ അതൊരു സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഇരു കൂട്ടരും ഒപ്പിടുന്നതായിരിക്കും. പിന്നീട് അത് വർഷത്തിൽ ഒന്ന് പുതുക്കി വെക്കും. എന്നാൽ ഇനി അങ്ങനെ നടക്കില്ല. 2025 ജൂലൈ 1 മുതൽ നിലവിൽ വന്ന പുതിയ നിയമങ്ങൾ പ്രകാരം രജിസ്ട്രേഷൻ ഇല്ലാതെ വാടകയ്ക്ക് വീട് കൊടുക്കുകയോ എടുക്കുകയോ ചെയ്യുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. ഇന്ത്യൻ ഭവന നഗരകാര്യ മന്ത്രാലയം നടപ്പിലാക്കിയ ഈ നിർണായക നിയമം ലക്ഷ്യം വെക്കുന്നത് രാജ്യത്തെ വാടക മേഖലയിലെ സുതാര്യതയും വിശ്വസ്തതയും ഉറപ്പാക്കുക എന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇന്ത്യൻ ഭവന നഗരകാര്യ മന്ത്രാലയം അവതരിപ്പിച്ച പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും സെക്യൂരിറ്റി ഡിപ്പോസിറ്റ്, വാടക വർധനവ്, പുതിയ വാടക നിയമങ്ങൾ വാടകക്കാരെ എങ്ങനെ സംരക്ഷിക്കും, വീട്ടുടമസ്ഥർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരാനിരിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമുക്ക് വിശദമായി നോക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. വീട്ടുടമസ്ഥനും വാടകക്കാരും തമ്മിലുള്ള സുരക്ഷിതമായ ഒരു ബന്ധത്തിനും നല്ല സൗഹൃദത്തിനും ഈ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. 2025-ലെ പുതിയ വാടക നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വലിയ മാറ്റം എന്താണെന്ന് നോക്കാം. പുതിയ നിയമപ്രകാരം വാടക കരാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. വാക്കാലുള്ള വാടക കരാറുകൾക്ക് ഇനി നിയമസാധുത ഉണ്ടായിരിക്കില്ല. അതുപോലെ 11 മാസത്തിന് മുകളിലുള്ള എല്ലാ വാടക കരാറുകളും നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. ഈ രജിസ്ട്രേഷനിൽ ശ്രദ്ധിക്കേണ്ടുന്നത് വാടക കരാറുകൾ ഒപ്പിട്ട ശേഷം 60 ദിവസത്തിനുള്ളിൽ ഡിജിറ്റൽ സ്റ്റാമ്പ് ചെയ്ത് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണം. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നേരത്തെ രജിസ്റ്റർ ചെയ്യാത്ത വാടക കരാറുകൾ അനുവദിച്ചിരുന്നു. എന്നാൽ ഇനി അങ്ങനെ നടക്കില്ല. മുൻപ് 50, 200 അല്ലെങ്കിൽ 500 രൂപയുടെ ഫിസിക്കൽ സ്റ്റാമ്പ് പേപ്പറിൽ കരാർ വളരെ വേഗത്തിൽ തയ്യാറാക്കുമായിരുന്നു. എന്നാൽ ജൂലൈ 1 മുതൽ ഫിസിക്കൽ സ്റ്റാമ്പ് പേപ്പറുകളുടെ അംഗീകാരം എടുത്തു മാറ്റി കഴിഞ്ഞു. പകരം സർക്കാരിന്റെ അംഗീകൃത പ്ലാറ്റ്ഫോമുകൾ വഴി ഈ സ്റ്റാമ്പ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമാക്കി. ഈ വാടക കരാറിലെ മാറ്റം ചതി, വഞ്ചന, നിയമവിരുദ്ധമായ കുടിയൊഴിപ്പിക്കൽ, കാലഹരണപ്പെട്ട കരാറുകൾ എന്നിവ കുറയ്ക്കാനും ഇരു കൂട്ടരും തമ്മിൽ നല്ല ഒരു ബന്ധം വളർത്താനും ഇടയാക്കും. ഇനി രജിസ്റ്റർ ചെയ്യാത്ത കരാറുകൾക്ക് 5000 രൂപ മുതൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇങ്ങനെ വാടക കരാറുകൾ കൃത്യമായി സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തുന്നതിലൂടെ ഇത് വ്യാജ കരാറുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും വാടകക്കാരന് സുരക്ഷിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. കൂടാതെ ഇത് വീട്ടുടമയ്ക്ക് നിയമപരമായ വ്യക്തത നൽകുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ പുതിയ നിയമം വീട്ടുടമസ്ഥന് മാത്രമല്ല ഗുണം ചെയ്യുന്നത്, വാടകക്കാരനും ഗുണം നൽകുന്നതാണ്. പുതിയ നിയമപ്രകാരം ഒരു വീട്ടുടമസ്ഥൻ ഇപ്പോൾ എത്ര രൂപ വരെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ചോദിക്കാൻ കഴിയും? ഈ തുക കൂടിയോ അതോ കുറഞ്ഞോ എന്നത് പലർക്കും ആശങ്കയുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം.
പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്ക് വീട്ടുടമസ്ഥർക്ക് 2 മാസത്തിൽ കൂടുതൽ വാടക തുക ഡെപ്പോസിറ്റായി ചോദിക്കാൻ കഴിയില്ല. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഡെപ്പോസിറ്റായി ചോദിക്കാൻ കഴിയുന്ന പരിധി 6 മാസത്തെ വാടകയാണ്. ഇത് കുറച്ചുകൂടെ ആളുകൾക്ക് സഹായമാകുന്ന തരത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം വളരെ കാലമായി മെട്രോ നഗരങ്ങളിൽ വാടക ഡെപ്പോസിറ്റുകളിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ കഴിയും. കൂടാതെ ഈ പരിധികൾ നേരത്തെ ഉണ്ടായിരുന്ന ടെനൻസി ആക്ടിൽ നിർദ്ദേശിച്ച പരിധികളുമായി യോജിച്ചു പോകുന്നുണ്ട്. അടുത്ത സംശയം 2025-ലെ വാടക നിയമങ്ങൾ പ്രകാരം വാടക വർധനവ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. 2025-ലെ പുതിയ നിയമപ്രകാരം വാടക പരിഷ്കരിക്കുന്നതിനും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പ്രകാരം ആളുകൾക്ക് അവരുടെ ഇഷ്ടത്തിന് വാടക കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കില്ല. ഒരു വാടകക്കാരൻ അവിടെ 12 മാസങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ വാടക പരിഷ്കരിക്കാൻ കഴിയൂ. അതുപോലെ വർധനവ് നടപ്പിലാക്കുന്നതിന് മുൻപ് വീട്ടുടമസ്ഥൻ 90 ദിവസത്തെ രേഖാമൂലമുള്ള അറിയിപ്പ് നൽകണം. എങ്കിൽ മാത്രമേ വാടക പുതുക്കാൻ കഴിയൂ. ഇതുവഴി അപ്രതീക്ഷിതമായുള്ള വാടക കൂട്ടൽ, അതുമൂലമുണ്ടാകുന്ന വാക്കുതർക്കങ്ങളും വെല്ലുവിളികളും കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ഇത് അമിതമായ വാടക വർധനവിനെ തടയുന്നു. പുതിയ നിയമങ്ങൾ വാടകക്കാരെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്ന് നോക്കാം. വാടകക്കാർക്ക് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പു നൽകുന്ന ഒന്നാണ് പുതിയ വാടക നിയമങ്ങൾ. വാടക ഉടമയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി മുതൽ വാടകക്കാരെ ഒഴിപ്പിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാകുന്നത് പെട്ടെന്നായിരിക്കും വാടകക്കാരോട് വീട്ടിൽ നിന്ന് മാറിത്തരണമെന്ന് ആവശ്യപ്പെടുന്നത്. എന്നാൽ അവർക്ക് താമസിക്കാൻ പുതിയ സ്ഥലം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു സ്ഥലത്തേക്ക് വാടകക്കാർ മാറുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പുതിയ നിയമം ഇതിനൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുതൽ വാടകക്കാർ ട്രിബ്യൂണലിന്റെ ഉത്തരവിലൂടെ മാത്രമേ വാടകക്കാരെ കുടിയൊഴിപ്പിക്കാൻ സാധ്യമാകൂ. സ്വകാര്യത ഉറപ്പാക്കുന്നതിനും പെട്ടെന്നുള്ള കടന്നുകയറ്റങ്ങൾ തടയുന്നതിനും വസ്തുവിൽ പ്രവേശിക്കുന്നതിനോ പരിശോധിക്കുന്നതിനോ മുൻപ് ഭൂ ഉടമകൾ 24 മണിക്കൂറിന് മുൻപ് രേഖാമൂലമുള്ള അറിയിപ്പ് നൽകണം. അതുപോലെ വാടകക്കാർ ഒരുപക്ഷെ പോലീസ് പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതുണ്ട്. ഇത് ഔപചാരിക രേഖകൾ സൂക്ഷിക്കുന്നതിനും വീടിന്റെയും പരിസരത്തിന്റെയും ദുരുപയോഗം കുറയ്ക്കുന്നതും സഹായിക്കുന്നു. അതുപോലെ ഈ നിയമപ്രകാരം നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കൽ, വാടകക്കാരെ ഭീഷണിപ്പെടുത്തൽ, ലോക്കൌട്ടുകൾ അല്ലെങ്കിൽ വൈദ്യുതിയോ വെള്ളമോ തടസ്സപ്പെടുത്തുന്നതും കുറ്റകരമാണ്. വീട്ടുടമസ്ഥൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അതിനും ശിക്ഷ ലഭിക്കുമെന്ന് നിയമം പറയുന്നു. രജിസ്റ്റർ ചെയ്ത കരാറിലൂടെ വാടകക്കാരന് കരാർ കാലാവധി തീരുന്നതുവരെ വീട്ടുടമയിൽ നിന്ന് നിയമപരമായ സംരക്ഷണം ലഭിക്കും. കരാർ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓരോ വ്യവസ്ഥയും നിയമപരമായി ഉറപ്പുള്ളതായിരിക്കും. അതുപോലെ അവർക്ക് നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. ഈ കരാർ കാലയളവിൽ പുതിയ നിബന്ധനകൾ അംഗീകരിക്കേണ്ട ആവശ്യം വാടകക്കാരനില്ല. രജിസ്റ്റർ ചെയ്ത കരാറിൽ രേഖപ്പെടുത്തിയ വാടക മാത്രമേ കരാർ കാലയളവിൽ ഈടാക്കാൻ സാധിക്കൂ. പെട്ടെന്ന് വീട്ടുടമസ്ഥന് വാടക കൂട്ടാൻ സാധിക്കില്ല.
വാടകക്കാർ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് അറ്റകുറ്റപ്പണികൾ. ഒരു വീട് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും പണികൾ ബാക്കിയുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാമെന്ന് വീട്ടുടമ പറയുന്നത് കേൾക്കാം. എന്നാൽ അത് ചിലപ്പോൾ ചെയ്തു കൊടുക്കില്ല, അല്ലെങ്കിൽ വൈകിപ്പിക്കുന്നത് കാണാം. എന്നാൽ വാടകക്കാർ അത്യാവശ്യ അറ്റകുറ്റപ്പണികൾ, അതായത് വൈദ്യുതി പ്രശ്നങ്ങൾ, പ്ലംബിംഗ് തകരാറുകൾ പോലെയുള്ള തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ വീട്ടുടമസ്ഥർ 30 ദിവസത്തിനുള്ളിൽ ജോലി പൂർത്തിയാക്കേണ്ടതുണ്ട്. വീട്ടുടമസ്ഥർ നടപടിയെടുക്കുന്നില്ലെങ്കിൽ വാടകക്കാരന് അറ്റകുറ്റപ്പണികൾ നടത്താനും വാടകയിൽ നിന്ന് തുക കുറയ്ക്കാനും അനുവാദമുണ്ട്. എന്നാൽ ശരിയായ രേഖകൾ അവർ സൂക്ഷിക്കണം. 2025 പുതിയ വാടക നിയമങ്ങൾ വാടകക്കാർക്ക് മാത്രമല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, വീട്ടുടമസ്ഥർക്കും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. വാടകക്കാരൻ വാടക നൽകാതിരിക്കുക, സബ് റെന്റിന് നൽകുക, കാലാവധി കഴിഞ്ഞിട്ടും ഒഴിഞ്ഞു പോകാതെ ഇരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ വീട്ടുടമസ്ഥർക്ക് വളരെ വേഗത്തിൽ തന്നെ നിയമപരമായ സഹായം തേടാൻ സാധിക്കുകയും അവരെ വളരെ വേഗത്തിൽ ഒഴിപ്പിക്കാനും സാധിക്കും. ഇത് വീട്ടുടമസ്ഥന് സഹായകമാകും. അതുപോലെ ഉയർന്ന TDS ഇളവ് പരിധിയും പുതിയ നിയമങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് ചെറിയ ഭൂ ഉടമകൾക്ക് സഹായകമാകും. കൂടാതെ ഡിജിറ്റൽ വാടക രേഖകൾ, വ്യാജ കരാറുകൾ, കാലഹരണപ്പെട്ട വാടക കരാർ, ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എന്നിവ തടയാൻ സഹായിക്കും. കൂടാതെ ഇവിടെ വീട്ടുടമസ്ഥർക്ക് നിയമപരമായ സംരക്ഷണങ്ങൾ നൽകുന്നു. വാടകക്കാരനും വീട്ടുടമസ്ഥനും തമ്മിൽ തർക്കങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായാൽ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വാടക കോടതികളും വാടക ട്രിബ്യൂണലുകളും കർശനമായ 60 ദിവസത്തെ സമയപരിധി പാലിക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുവെ വാടക തർക്കങ്ങൾ പലപ്പോഴും പരിഹരിക്കാൻ വർഷങ്ങളെടുക്കുന്നതിനാൽ വാടകക്കാർക്കും വീട്ടുടമസ്ഥർക്കും അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു പ്രധാന മാറ്റമാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. വീട്ടുടമസ്ഥന് വാടകയ്ക്ക് നൽകിയ വീട് അല്ലെങ്കിൽ വാടക കെട്ടിടം പരിശോധിക്കാൻ സാധിക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ടാകും. എന്നാൽ വാടക കെട്ടിടം പരിശോധിക്കാനോ അകത്തു കടക്കാനോ വീട്ടുടമസ്ഥർക്ക് അനുവാദമുണ്ട്. പക്ഷേ അവർ കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കുറഞ്ഞത് 24 മണിക്കൂർ മുൻപെങ്കിലും അവർ രേഖാമൂലമുള്ള അറിയിപ്പ് നൽകണം. കൂടാതെ ഏതൊരു സന്ദർശനവും ദിവസത്തിലെ ന്യായമായ സമയത്ത് ആയിരിക്കണം നടത്തേണ്ടുന്നത്. അപ്രഖ്യാപിതമോ ആവർത്തിച്ചുള്ളതോ അല്ലെങ്കിൽ അനാവശ്യമായതോ ആയ സന്ദർഭങ്ങൾ വാടക ട്രിബ്യൂണലിന് മുൻപാകെ ചോദ്യം ചെയ്യപ്പെടും. വീട്ടുടമയും വാടകക്കാരനും തമ്മിലുള്ള നല്ല ബന്ധത്തിന് ഈ നിയമം സഹായിക്കും. അതുപോലെ ഇരു കൂട്ടർക്കും പ്രയോജനമാകുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.